നിങ്ങളൊരു വിജയാന്വേഷിയാണെന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അഭിനന്ദനങ്ങൾ. മൂന്ന് കാര്യങ്ങൾ ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അദ്ദേഹം വിജയിച്ചിരിക്കുക തന്നെ ചെയ്യും. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒന്ന്, ഡിപെൻഡബിലിറ്റി, വിശ്വാസ്യത. എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ അത് കൃത്യമായി ചെയ്യുന്ന ആൾ. നമ്മൾ കേട്ടിട്ടില്ലേ ചില ആളുകളെ കുറിച്ച്, ഇന്ന ആളെ അത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ it is done, forget it എന്ന് പറയുന്നിട്ടില്ലേ? അത്തരം ആളുകൾ, അതായത് പറഞ്ഞ സമയത്ത് കൃത്യമായി കാര്യങ്ങൾ നിർവഹിക്കുന്നത്, ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ആൾ. രണ്ടാമത് പങ്ക്ച്വാലിറ്റി, സമയനിഷ്ഠത. 9 മണിക്കാണ് ഓഫീസെങ്കിൽ 9 മണിക്കെത്തുന്നു. 2 മണിക്ക് മീറ്റിങ്ങിന് ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് മീറ്റിങ്ങിനെത്തുന്നു. 5 മണിക്ക് ഒരു പ്രോഡക്റ്റ് കസ്റ്റമർക്ക് നൽകാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് ആ പ്രോഡക്റ്റ് നൽകുന്നു. ഇങ്ങനെ എല്ലാ തലത്തിലും കൃത്യനിഷ്ഠത പാലിക്കുന്നവർ. ഏത് സർവീസും, ബാങ്കിൽ 30-ാം തീയതി ഇന്ന എമൗണ്ട് തിരിച്ചടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടക്കുന്നു. ഒരാൾക്ക് ഒരു സംഖ്യ കൊടുക്കാനുണ്ട്, ആ സംഖ്യ ഇന്ന ഡേറ്റിന് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ സമയത്തിന് കൊടുക്കുന്നു. ഒരു സർവീസ് വാഗ്ദാനം ചെയ്താൽ ആ സമയത്തിന് സർവീസ് കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ആളുകൾ ആർക്കാണ് ആവശ്യമില്ലാത്തത്? വളരെ റെയറായിട്ടുള്ള അപൂർവമായിട്ടുള്ള നാണയങ്ങളിൽപ്പെട്ട നാണയമാണ് നിങ്ങൾ. മൂന്നാമതായി വേണ്ടത്, എന്തെങ്കിലും അന്വേഷണങ്ങൾ വന്നാൽ ഉടനടി അതിന് കൃത്യമായി പ്രൊഫഷണലി റിപ്ലൈ ചെയ്യും. അതൊരു ഇമെയിൽ ആവട്ടെ, ഒരു ടെലിഫോൺ കോൾ ആവട്ടെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയുള്ള ഏതു തരത്തിലുള്ള ഒരു അന്വേഷണമാവട്ടെ, കൃത്യമായി ഉടനെ തന്നെ അതിന് മറുപടി കൊടുക്കുന്നു. ഇതാണ് ഇത്തരം ആളുകളുടെ ക്വാളിറ്റികൾ. ഇങ്ങനെയുള്ള ആളുകളെ കമ്പനികൾക്ക് ആവശ്യമാണ്, ഷോറൂമുകൾക്ക് ആവശ്യമാണ്, ഫാക്ടറിയിൽ ആവശ്യമാണ്, നാട്ടിൽ സാമൂഹ്യ പ്രവർത്തനത്തിനാവശ്യമാണ്, രാജാവിന് ആവശ്യമാണ്, മന്ത്രിക്ക് ആവശ്യമാണ്, ഭരണാധികാരിക്ക് ആവശ്യമാണ്. എല്ലായിടത്തും ഡിമാൻഡുള്ള ആളാണ് അയാൾ. എവിടെ പോയാലും അദ്ദേഹത്തെ തിരക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുമെങ്കിൽ നമ്മൾ വിജയിച്ചിരിക്കും. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Till then, good bye.